നമ്മൾ പറഞ്ഞതുപോലെ കേന്ദ്ര ബജറ്റിൽ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായുള്ള ഒരു പ്രത്യേക പാക്കേജ് എന്നതായിരുന്നു. എന്നാൽ ദുരന്തബാധിതർക്ക് നിരാശയായിരുന്നു ഫലം. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ തങ്ങൾക്ക് അടിയന്തരമായി വീടെങ്കിലും അനുവദിക്കണമെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. സാനിയോ മനോമി മുണ്ടക്കൈ ചുരൽമല ദുരന്തബാധിതരുമായി സംസാരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ.
ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതരിലെ കുറച്ചു പേരെ, അതായത് ആറ് കുടുംബങ്ങളെ താമസിച്ചിരിക്കുന്നത് താമസിപ്പിച്ചിരിക്കുന്നത് കൽപ്പറ്റ നഗരസഭയുടെ കീഴിലുള്ള തണലോരം എന്ന് പറയുന്ന ഒരു ഷെൽട്ടർ ഹോമിലാണ്. അവിടെയാണിപ്പോൾ നമ്മളുള്ളത്. ബജറ്റിൽ പ്രത്യേകിച്ച് മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് അല്ലെങ്കിൽ ആ ദുരിതത്തിൽ പെട്ടുപോയവർക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. ഇവിടെ ഇപ്പോൾ എനിക്കൊപ്പം കുറച്ച് കുടുംബാംഗങ്ങളൊക്കെ ഉണ്ട്. ബഡ്ജറ്റിൽ പ്രത്യേകിച്ച് ധനസഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ആവശ്യം ഞങ്ങൾക്ക് വീട് കിട്ടണം എന്നുള്ളതാണ്. അത് പിന്നെ എന്താണ് ഏതാണെന്നുള്ളത് നമുക്കറിയില്ല. കാരണം നമുക്ക് ഔദ്യോഗികമായിട്ടുള്ള ഒരു വിവരങ്ങളും നമുക്ക് കിട്ടുന്നില്ലല്ലോ. വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ അങ്ങനത്തെ വിവരങ്ങളൊന്നും കിട്ടുന്നില്ല. പിന്നെ ഇപ്പോൾ സാധാരണക്കാർ പത്രം വായിച്ചിട്ട് അറിയുന്ന പോലുള്ള ആ വിവരങ്ങളെ നമുക്കറിയുള്ളൂ.
എത്രയും പെട്ടെന്ന് ഒരു സാമ്പത്തിക സഹായവും ഒരു വീടും ഇതൊക്കെ കിട്ടണം എന്നുള്ളതാണ്
ഒരു ആവശ്യം നമുക്ക് ഇപ്പോൾ ഇവിടെ നമ്മൾ സുരക്ഷിതമായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ എങ്ങോട്ട് ഇറങ്ങിപ്പോകും എന്നുള്ള ചിന്തയാണ് നമുക്കുള്ളത്. കാരണം വീട് എവിടെ കിട്ടുന്നു, എപ്പോൾ കിട്ടും എന്നുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല.
എന്താ ആവശ്യം? ഇതന്നെ വീടിൻ്റെ തന്നെ സ്ഥലത്തിൻ്റെ ഒരു നല്ല സ്ഥലം കിട്ടണം.
എനിക്കൊരു വീട് കിട്ടണം. ആ വീടിൻ്റെ ഒരു കാര്യം തന്നെ ഉള്ളൂ. ഇതൊരു കുട്ടിയാണ്, ശരിക്കും സംസാരിക്കില്ല. ആ കുട്ടിക്ക് അച്ഛനില്ല. ആ കുട്ടി സുഖമില്ലാത്തൊരു കുട്ടിയാണ്. അതിന് ഞാനും എനിക്കത് മാത്രമേ ഉള്ളൂ. അത് അഞ്ച് കൊല്ലം മുന്നേ നമ്മൾ പുത്തുമല ഇടിഞ്ഞന്ന് പൊട്ടിയതാണ്. അവിടെ കെട്ടിത്തരാൻ പറഞ്ഞിട്ട് ഇതുവരെ ഒരാൾ കെട്ടിത്തന്നിട്ടില്ല. അപ്പം പിന്നെ അവിടെ പോയി എനിക്കിരിക്കാൻ പറ്റില്ല. ആനയും പുലിയും എല്ലാം ഉണ്ട്. രാത്രിയൊക്കെ മഴ പെയ്യാണ്, വെള്ളം കയറിയ കുട്ടീനെയും കൊണ്ട് പോകാൻ വഴിയില്ല.
വലിയ പ്രയാസത്തിലിരിക്കുന്ന മനുഷ്യരാണ്, സാധാരണക്കാരാണ്. അവർക്ക് ഈ ബഡ്ജറ്റിന്റെ സാങ്കേതികതയൊന്നും അറിയില്ല. പക്ഷേ അവർക്ക് അത്യാവശ്യമായി വേണ്ടത് സൗകര്യങ്ങളും വീടും സാമ്പത്തിക സഹായങ്ങളും ഒക്കെയാണ്. നമുക്കിപ്പോൾ ഇപ്പോൾ കുറച്ച് നാട്ടുകാരുണ്ട്. എന്താണ് ബഡ്ജറ്റിലൊന്നും പ്രഖ്യാപിച്ചില്ല ഇവർക്ക് വേണ്ടി?
ഇന്ന് നടന്ന ബജറ്റിൽ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരു ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയാണ് നഷ്ടപ്പെട്ടു പോയത്. പക്ഷേ ഇതൊക്കെ തന്നെ ഈ ബജറ്റും പിന്നെ മറ്റ് ഫണ്ടുകളൊക്കെ പ്രഖ്യാപിക്കുമ്പം കേരളത്തിനെ പാടെ തഴയുന്ന ഒരു രീതിയാണ് നിലനിൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ വാരിക്കോരി ചെലവാക്കുന്ന ഒരു രീതിയാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഫണ്ടും കൂടി അനുവദിച്ചെങ്കിലേ ഇവർക്കൊരു പുനരധി പാക്കേജുകളൊക്കെ നടത്താൻ കഴിയും.
കേരളത്തോടൊരു ചിറ്റമ്മ നയം തന്നെയാണ് അവർ ഇപ്പോഴും കൊണ്ടാടുന്നത്.
അതാണ്, അതായത് ആറ് കുടുംബങ്ങൾ താമസിക്കുന്ന കൽപ്പറ്റ നഗരസഭയ്ക്ക് കീഴിലുള്ളൊരു സ്ഥലത്താണ് നമ്മളുള്ളത്. അവർക്ക് ഇതാണ് പറയാനുള്ളത്. ഈ ബജറ്റിന്റെ സാങ്കേതികതയെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്കാണിപ്പോൾ നിരാശയുണ്ടാവുന്നത് എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Saniyo in reporter Wayanad.